എൻ്റെ കേരളം എത്ര സുന്ദരം ഞാൻ പിറന്ന പിച്ച വെച്ച എൻ്റെ കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം ഞാൻ പിറന്ന പിച്ച വെച്ച എൻ്റെ കേരളം. പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിത്തന്ന കേരളം സംസ്കാര സമ്പന്നമായൊരെൻ കേരളം. പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിത്തന്ന കേരളം സംസ്കാര സമ്പന്നമായൊരെൻ കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം ഞാൻ പിറന്ന പിച്ച വെച്ച എൻ്റെ കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം ഞാൻ പിറന്ന പിച്ച വെച്ച എൻ്റെ കേരളം. മലയാള ഭാഷയുള്ള എൻ്റെ കേരളം കേരവൃക്ഷം തിങ്ങിപ്പാർക്കും എൻ്റെ കേരളം. മലയാള ഭാഷയുള്ള എൻ്റെ കേരളം കേരവൃക്ഷം തിങ്ങിപ്പാർക്കും എൻ്റെ കേരളം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാടാണ് കേരളം. പെരിയാറും സഖികളും ഒഴുകുന്ന കേരളം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാടാണ് കേരളം. പെരിയാറും സഖികളും ഒഴുകുന്ന കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം ഞാൻ പിറന്ന പിച്ച വെച്ച എൻ്റെ കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം ഞാൻ പിറന്ന പിച്ച വെച്ച എൻ്റെ കേരളം.